Bigg Boss താരവും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ സായി കൃഷ്ണയ്ക്കെതിരെ കടുത്ത ആക്ഷേപ പോസ്റ്റുകളാണ് നൃത്താധ്യാപികയായ കലാമണ്ഡലം സത്യഭാമ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തു വരുന്നത്. ഫേസ്ബുക്കിലൂടെയായിരുന്നു സത്യഭാമയുടെ പ്രതികരണം. അറയ്ക്കുന്ന ഭാഷാപ്രയോഗങ്ങളും ഒരു അധ്യാപിക കൂടിയായ അവരുടെ കുറിപ്പുകളിൽ കാണാം. സത്യഭാമയുടെ ഈ പ്രവൃത്തികളിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നടി സരിത ബാലകൃഷ്ണൻ. ഇര മാറി എന്നതുകൊണ്ട് വേട്ടക്കാരൻ വിശുദ്ധനാകുന്നില്ലെന്ന് പറയുകയാണ് സരിത. പാപങ്ങൾ കഴുകിക്കളയാൻ സായികൃഷ്ണ എന്ന ഡിറ്റർജന്റ് ഇന്ത്യയിലെ ഏറ്റവും വലിയ പുണ്യതീർത്ഥം ഗംഗയാണെന്നാവും നിങ്ങളുടെയൊക്കെ വിചാരം. തെറ്റി. അത് നമ്മുടെ സോഷ്യൽ മീഡിയയാണ്. ഇവിടെ ഏത് കൊടും പാപിയും ഒറ്റ ദിവസം കൊണ്ട് വിശുദ്ധനാകും. ആദ്യം തന്നെ പറയട്ടെ, സായികൃഷ്ണ അഥവാ സീക്രട്ട് ഏജന്റ് എന്ന വ്യക്തി അച്ചായനെതിരെ നടത്തിയ വിമർശനങ്ങളോടോ അതിനദ്ദേഹം സ്വീകരിച്ച വഴികളോടോ എനിക്ക് യാതൊരു യോജിപ്പുമില്ല. അച്ചായനെ പോലെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരാളെ അനാവശ്യമായി ടാർഗറ്റ് ചെയ്തതിൽ എനിക്ക് ശക്തമായ വിയോജിപ്പുണ്ട്. വിമർശനമാകാം, ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, പക്ഷേ അത് അന്തസ്സുള്ള ഭാഷയിലായിരിക്കണമെന്ന് സരിത പറയുന്നു. ഇവിടെയാണ് കഥയിലെ ട്വിസ്റ്റ്. കഴിഞ്ഞ മാസം നമ്മൾ കണ്ടതാണ് ആ മഹതിയെ. എന്റെ സുഹൃത്തായ സ്നേഹയെ നിറത്തിന്റെ പേരിലും അധിക്ഷേപിച്ചപ്പോൾ സാംസ്കാരിക കേരളം ഒന്നാകെ ആ സ്ത്രീയെ ഏറിൽ നിർത്തി പഞ്ഞിക്കിട്ടതാണ്. എന്നാൽ സായികൃഷ്ണയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി നമ്മൾ ഇപ്പോൾ കൂട്ടുപിടിച്ചിരിക്കുന്നത് ആരെയാണ്? നിറവും ശരീരവും നോക്കി മാർക്കിടുന്ന ആ പഴയ നാവിനെ തന്നെ. ഇത്തവണ അത് ചിലത് സായികൃഷ്ണയ്ക്കെതിരെയാണെന്ന് മാത്രം. അവർ വന്ന് സായികൃഷ്ണയെ സോഷ്യൽ അനിമലെന്നും മുതുവാഴ എന്നുമൊക്കെ വിളിച്ചപ്പോൾ അച്ചായനെ സ്നേഹിക്കുന്ന പലരും അറിയാതെ കൈയടിച്ചു പോയി. ശത്രുവിന്റെ ശത്രു മിത്രമെന്ന ലളിതമായ യുക്തി. പക്ഷേ സുഹൃത്തുക്കളെ, ഉപയോഗിക്കുന്ന വാക്കുകളാണ് ഒരാളുടെ സംസ്കാരം. നമ്മൾ വെറുക്കുന്ന ഒരാളെയാണ് അവർ ചീത്ത വിളിക്കുന്നത് എന്നതുകൊണ്ട് മാത്രം ആ വാക്കുകൾ സംസ്കാരമുള്ളതായി മാറുന്നില്ല. സ്നേഹയെ അപമാനിക്കാൻ ഉപയോഗിച്ച അതേ നാവ് തന്നെയാണ്, അതേ സംസ്കാരശൂന്യമായ ഭാഷ തന്നെയാണ് ഇപ്പോഴും അവർ ഉപയോഗിക്കുന്നത്. ഇര മാറി എന്നതുകൊണ്ട് വേട്ടക്കാരൻ വിശുദ്ധനാകുന്നില്ല. സായികൃഷ്ണ ചെയ്തത് തെറ്റാണെങ്കിൽ അതിനുള്ള മറുപടി മാന്യമായി കൊടുക്കാൻ അച്ചായനും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും അറിയാം. അതിന് ഈ തരം താണ പദപ്രയോഗങ്ങൾ നടത്തുന്നവരുടെ വക്കാലത്ത് നമുക്ക് ആവശ്യമുണ്ടോ? ഒരാളെ വിമർശിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ നമ്മൾ ആരാണെന്നാണ് കാണിക്കുന്നത്, എതിരാളി ആരാണെന്നല്ല. സായികൃഷ്ണയോടുള്ള ദേഷ്യം തീർക്കാൻ പഴയ ബോഡി ഷേമിംഗ് റാണിയെ നമ്മൾ തലയിലേറ്റുമ്പോൾ ഒന്നോർക്കുക, നാളെ ഇതേ ഭാഷ അവർ നമുക്ക് പ്രിയപ്പെട്ടവർക്കെതിരെയും ഉപയോഗിക്കും. അന്ന് ഈ കൈയടിച്ച് തഴമ്പിച്ച കൈകൾ കൊണ്ട് നമ്മൾ തലയിൽ അടിക്കേണ്ടി വരും. ലൈക്ക് അമർത്തിയ വിരലുകൾ ഓടിച്ചു കളയാൻ തോന്നും. അച്ചായനോടുള്ള സ്നേഹം മൂത്ത് സായികൃഷ്ണയോടുള്ള ദേഷ്യം തീർക്കാൻ വേണ്ടി മാത്രം നമ്മൾ വീണ്ടും ആ സ്ത്രീക്ക് കൈയടിക്കുമ്പോൾ തോൽക്കുന്നത് നമ്മുടെ ഓർമ്മശക്തിയാണ്. വിമർശനമാകാം, വിയോജിപ്പുകൾ ആകാം, പക്ഷേ സംസ്കാരം വിറ്റുകൊണ്ടുള്ള ഈ കളി അത് നമുക്ക് വേണ്ട. ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ കാര്യം. നിങ്ങൾ ബോഡി ഷേമിംഗ് നടത്തിയ ആളാണോ, സ്ത്രീവിരുദ്ധയാണോ, ആളുകൾ വെറുക്കുന്ന ഒരാളാണോ എങ്കിൽ പേടിക്കണ്ട. വേഗം പോയി സായികൃഷ്ണയെ രണ്ട് തെറി വിളിക്കുക, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. അതോടെ പഴയ പാപങ്ങളൊക്കെ ഫ്ലും എന്ന് പറഞ്ഞ് ഒഴുകിപ്പോകും. പഴയ തെറ്റുകളെല്ലാം ജനം മറക്കും. നിങ്ങൾ പെട്ടെന്ന് മാസാകും. സായികൃഷ്ണ എന്ന ഡിറ്റർജന്റ് ഉള്ളിടത്തോളം കാലം ആർക്കും ഇവിടെ വിശുദ്ധരാകാം.